അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കിയിട്ടുള്ള, അനുമതി തന്നിട്ടില്ലാത്ത വിഷയങ്ങൾക്കൊക്കെയും അപകടങ്ങളുണ്ടാവും, വമ്പിച്ച രീതിയിലുള്ള അപകടങ്ങൾ. അത് കാലേക്കൂട്ടി അറിയ അറിയാനുള്ള കഴിവുള്ളവനാണ് അള്ളാഹു താല. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം സംഗതികളൊക്കെ വിലക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിവരം അള്ളാഹുവിൻ്റെ റസൂലിനും കൊടുക്കും, വിലക്കപ്പെട്ട സംഗതികളെക്കുറിച്ചുള്ള വിവരം. അപ്പം അതിലെ അപകടങ്ങളുണ്ടാവും. മുസ്ലിം ഉമ്മത്തിലെ പ്രാമാണികരായ വലിയ പണ്ഡിത ശിരോമണികൾ, സഹാബത്ത് തുടങ്ങിയിട്ടുള്ള വലിയ മഹാന്മാർ, അവർക്കും അറിയാം തെറ്റായ കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അള്ളാഹു അനുസ കൽപ്പിച്ചിട്ടില്ലാത്ത, അനുമതി തന്നിട്ടില്ലാത്ത വിഷയങ്ങളെ നമ്മൾ അനുവദിച്ച് പാസ്സാക്കി കൊടുക്കാൻ പാടില്ല എന്ന വലിയ വിവേകവും ബുദ്ധിയുമുള്ളവരാണ് ഉത്തമ നൂറ്റാണ്ടിലെ പൂർവ്വസൂരികൾ. അവർക്കറിയാം, ഒന്ന് അത് അള്ളാഹു അനുവദിച്ചിട്ടില്ല, മറ്റൊന്ന് അള്ളാഹു അനുവദിക്കാത്തത് കൊണ്ട് തന്നെ അതിന് വമ്പിച്ച പരിണിതികളുണ്ടാകും, പ്രത്യാഘാതങ്ങളുണ്ടാകും. അതുകൊണ്ട് നമ്മളതിൻ്റെ കയറൂരി വിട്ടുകൊടുക്കാൻ പാടില്ല. വലിയ ദീർഘദൃഷ്ടിയോടുകൂടി സലഫിൻ്റെ പണ്ഡിതന്മാർ ഇത്തരം വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്തു. ഇന്ന് നിങ്ങൾ നോക്കി, അവർ ദീർഘദർശനം ചെയ്തതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാലെക്കൂട്ടി മനസ്സിലാക്കിയതുപോലെ തന്നെ അല്ലേ നമ്മുടെ ഓരോ ബിദ്അത്തിൻ്റെയും അവസ്ഥ. മൗലിദാഘോഷം ഉൾപ്പെടെ മൗലിദാഘോഷങ്ങൾ നോക്കി, നേരത്തെ ഉള്ളതിനേക്കാളും എത്രയോ അറുവഷളൻ രീതിയിലേക്ക് മൗലിദ് മാറിപ്പോയി. ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. മൗലിദിൻ്റെ ആളുകൾ വരെ ഇപ്പോൾ ലജ്ജിച്ച് നാണം കെട്ട് തല താഴ്ത്തിപ്പിടിക്കുകയാണ്. മൗലിദ് യോഗത്തിൽ എൻ്റെ നാട്ടിൽ എൻ്റെ നാട്ടിൽ മൗലൂദ് യോഗം ഉദ്ഘാടനം ചെയ്തത് നടു റോട്ടിലിട്ടിട്ടുള്ള കയ്യാങ്കളിയിലൂടെയാണ്. എന്നിട്ട് അന്യമതസ്ഥരായ ആളുകളും സർക്കാർ ഉദ്യോഗസ്ഥരും വന്നുകൊണ്ടാണ് ഇവരുടെ ഇടയിലുള്ള പ്രവാചക സ്നേഹത്തിൻ്റെ പേരിൽ പൊരിഞ്ഞ തല്ല്. ഇതൊക്കെ മനുഷ്യനോട് പറയാൻ പറ്റുമോ? പക്ഷെ പ്രവാചക സ്നേഹികൾ അതിന് ഉത്തരവാദിയല്ല കേട്ടോ. കപട പ്രവാചക സ്നേഹികളും യഥാർത്ഥ പ്രവാചക സ്നേഹികളും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് പൊതുജനങ്ങൾ മനസ്സിലാക്കണം. യഥാർത്ഥ പ്രവാചക സ്നേഹികൾക്കൊന്നും ഇതിലൊന്നും ഒരു ബന്ധവുമില്ല, അവരിതിൻ്റെ ആളുകളുമല്ല, അവർക്കിതിൻ്റെ ഉത്തരവാദിത്വമില്ല. എന്നാൽ മുഖം മൂടി വെച്ച് വരുന്ന കപടന്മാർ അവർ സമുദായത്തെ യഥാർത്ഥത്തിൽ പ്രതിനിധീകരിക്കുന്നില്ല. പക്ഷേ അവർ ചെയ്യുന്നത് സമുദായത്തിൻ്റെ പേരിൽ വരവ് വെക്കാൻ ചില യുക്തിവാദികളെങ്കിലും ശ്രമിക്കും. എന്ത് ചെയ്യാനാണ്? അപ്പൊ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഏത് ബിദ്അത്താണെങ്കിലും അതിന് പാർശ്വഫലങ്ങൾ ഉറപ്പാണ്. അത് കൂടിക്കൂടി അതിൻ്റെ ദുരന്തങ്ങൾ കൂടിക്കൂടി പെരുകി പെരുകി പെരുതി പെരുകി വളരെ മോശത്തിൽ നിന്ന് മോശത്തിലേക്ക് പോകും. പടച്ചോനെ, ഞങ്ങളിതൊന്നും വിചാരിച്ചിട്ടില്ലായിരുന്നു, ഞങ്ങളിതൊന്നും ആലോചിച്ചിട്ടില്ലായിരുന്നു, ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഉദ്ദേശിക്കണ്ട, അള്ളാഹു കാലെ കൂട്ടി കണ്ടിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു തന്നെ വിവരം കൊടുത്തിട്ടുണ്ട്. ഈ സമുദായത്തിലെ ഉന്നത ശ്രേണിയിലുള്ള പൂർവ്വസൂരികളായ സലഫു സ്വാലിഹുകൾ ദീർഘദർശനം ചെയ്തിട്ടുണ്ട്. അള്ള വിലക്കിയതാണ്, അള്ള അനുവദിക്കാത്തതാണ്, അതുകൊണ്ട് അതിലൊരു ഖൈറുമില്ല.
നിങ്ങൾ നല്ല മൗലൂദ്, ചില ആൾക്കാരുണ്ട് നല്ല മനുഷ്യന്മാർ, ഉദ്ദേശശുദ്ധിയുള്ള മനുഷ്യന്മാർ, ഞങ്ങൾ ഈ കൂത്തിനൊന്നും സപ്പോർട്ടല്ല, ഈ ആഭാസങ്ങൾക്കൊന്നും ഞങ്ങൾ സപ്പോർട്ടല്ല, അള്ളാന്റെ റസൂലിന്റെ പേരിലുള്ള മൗലൂദല്ലേ, അത് നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പൊ ബേസിക്കലി മൗലൂദ് ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ ഈ തോന്നിവാസം ഇതിൻ്റെ ഇടയിൽ നടക്കുന്ന തോന്നിവാസത്തിനൊന്നും സപ്പോർട്ടല്ല. നല്ല കാര്യങ്ങൾ ചെയ്യണ്ടേ? നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും പേക്കൂത്തോളൊക്കെ ഉണ്ടാകുമ്പോൾ ആ നല്ല കാര്യത്തിനെ മുടക്കാൻ പറ്റൂലല്ലോ. ഹജ്ജിലും ഉംറയിലും ഒക്കെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, പോക്കറ്റടി നടക്കുന്നുണ്ട്, അന്യസ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഹജ്ജ് ചെയ്യരുതെന്ന് ആരും പറയലുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ അങ്ങോട്ട് സമീകരിക്കും. സുഹൃത്തുക്കളെ, വളരെ സിമ്പിളായിട്ട് ഞാൻ ചോദിക്കട്ടെ, മദ്യപിച്ചിട്ട് ആന്തരിക അവയവങ്ങൾ തകരാറായി പോകുന്ന, ലിവറും പതിരും കിഡ്നിയും തകരാറായി പോകുന്ന രോഗികളുണ്ട് മദ്യപിച്ചിട്ട്. എന്നാൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് ലിവർ തകരാറാകുന്നവരുണ്ട്, ഭക്ഷണം കഴിച്ചുകൊണ്ട് വയറിളക്കം വരുന്നവരുണ്ട്, അതിൻ്റെ പേരിൽ പല അസുഖങ്ങളും വരുന്നവരുണ്ട്. ഇവിടെ രണ്ടിനെയും ബുദ്ധിയുള്ള മനുഷ്യന്മാർ ഒരേപോലെയാണോ സമീകരിക്കാറുള്ളത്? ഏ ഭക്ഷണം കഴിക്കൽ സ്റ്റോപ്പ് ചെയ്യണമെന്ന് ആരും പറയുന്നില്ലല്ലോ. എന്നാ അതുപോലെ മദ്യപാനവും സ്റ്റോപ്പ് ചെയ്യണ്ട. എന്ത് ചെയ്താൽ മതി? മദ്യപാനത്തിലുള്ള മോശപ്പെട്ട വശങ്ങളൊക്കെ മാറ്റി നിർത്തണം. എങ്ങനെയാ? എനിക്ക് മനസ്സിലാകുന്നില്ല, അറിയാത്തോണ്ട് ചോദിക്കാം. മോശപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ മദ്യപാനത്തിൽ? അത് മുഴുവൻ മോശമല്ലേ? ഭക്ഷണത്തെക്കുറിച്ച് നിങ്ങൾക്കത് പറയാം. ഭക്ഷണത്തിലെ മോശപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കണം, അതിൻ്റെ പാർശ്വഫലങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആരോഗ്യം കിട്ടും എന്ന് പറയാം. ഭക്ഷണം അപ്പാടെ നിർത്തി വെക്കണം എന്ന് ആരും പറയില്ല, ബുദ്ധിയുള്ളവരാരും പറയില്ല. എന്നാൽ മദ്യപാനം അങ്ങനല്ല. മദ്യപാനം നല്ല മദ്യപാനം ചീത്ത മദ്യപാനവും ഇല്ല. നിങ്ങൾ അങ്ങനെ മദ്യപിച്ചാലും അത് നിങ്ങളുടെ ലിവറിനെയും അതുപോലെ കിഡ്നിയെയും നിങ്ങളുടെ സമ്പത്തിനെയും നിങ്ങളുടെ ധാർമ്മികതയെയും നിങ്ങളുടെ സാംസ്കാരികതയെയും അത് തകർത്ത് തരിപ്പണമാക്കിയിരിക്കും. യാതൊരു നിർവാഹവുമില്ല. എന്നാൽ ഭക്ഷണം അങ്ങനല്ല. എങ്ങനെ ഭക്ഷണം കഴിച്ചാലും രോഗിയാവോ? ഒരിക്കലുമില്ല. എങ്ങനെ ഭക്ഷണം കഴിച്ചാലും അവൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുമോ? ഒരിക്കലുമില്ല. ചില രീതിയിൽ കഴിക്കുമ്പോൾ ആരോഗ്യം നഷ്ടപ്പെടും, രോഗം വരും. എന്നതുപോലെ ഹജ്ജും ഉംറയും ലോകത്ത് എത്ര ആളുകൾ ഹജ്ജ് ചെയ്ത് മര്യാദക്ക് ഹജ്ജ് ചെയ്ത് വരുന്നുണ്ട്. കയൗമ വലദത്തുഹു ഉമ്മുഹു ഫമൻ ഫറള ഫീഹിന്നൽ ഫീഹിന്നൽ ഹജ്ജ ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ് ഏ എന്നല്ല ഖുർആനിൽ പറഞ്ഞതുപോലെ ഹജ്ജ് ചെയ്തു പോരുന്ന എത്രയെത്ര വലിയ നല്ല സാത്വികന്മാരായ ആളുകളുണ്ട്. അവർക്ക് വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. ഹജ്ജിനെ നിർത്തിയേക്കരുത്. എന്നാൽ ഹജ്ജിന്റെ വേളയിൽ തമ്മാടിത്തരം കളിക്കുന്ന ആളുകളുണ്ട്. അതിന് ഹജ്ജ് എന്ത് വഹിച്ചു? അള്ളാന്റെ കൽപ്പനയല്ലേ? അള്ളാഹുവിന്റെ കൽപ്പന പൂർണ്ണമായ രീതിയിൽ ശിരസ വഹിച്ചാൽ അതിൻ്റെ പ്രയോജനം, അതിന് പ്രയോജനമുണ്ട്. ആ പ്രയോജനം ഉള്ളതുകൊണ്ട് തന്നെയാണ് അള്ളാഹു അത് കൽപ്പിച്ചത്. ആ പ്രയോജനം രണ്ട് ലോകത്തും നമുക്ക് ലഭിക്കും, നൂറ് ശതമാനം ലഭിക്കും കൃത്യമായി അത് പരിപാലിച്ചു കഴിഞ്ഞാൽ. എന്നാൽ എത്രത്തോളം നമ്മൾ അതിൻ്റെ അച്ചടക്കം പരിപാലിക്കുന്നില്ല, അപ്പം അതിൻ്റെ ഗുണം കുറയും. എന്നാൽ മദ്യപാനത്തിൽ അങ്ങനെയാണോ? ശരിയായ നിലക്ക് മദ്യപിച്ചാൽ ആരോഗ്യം കിട്ടും, മോശമായ നിലക്ക് മദ്യപിച്ചാൽ ഇത് പിന്നെ അത് ആരോഗ്യത്തിന് ഹാനികരമാകും എന്ന് ഏതെങ്കിലും വെളിവുള്ള ആൾ പറയോ? മദ്യം നിരുപാധികം വർജിക്കപ്പെടേണ്ടതാണ്.
അത് ദ്രോഹമേ ചെയ്യൂ. ഇനി ഇൻ കേസ് ഭൗതിക ലോകത്ത് നിങ്ങളെ മദ്യം ദ്രോഹിച്ചിട്ടില്ല എന്ന് വെക്കുക, പരലോകത്ത് നൂറ് ശതമാനം നിങ്ങളെ ദ്രോഹിക്കും, നിങ്ങളെ പരലോകം പരാജയപ്പെടുത്തി കളയും. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ഈ അനാചാരത്തെ ഒരിക്കലും ആ ഹജ്ജിനോടും ഉംറയോടും നിങ്ങൾ സമീകരിക്കരുത്. ഏതുപോലെ നിങ്ങൾ മദ്യപാനത്തെ ഭക്ഷണത്തോട് സമീകരിക്കാൻ നിങ്ങൾ തയ്യാറല്ലാത്തതുപോലെ നിങ്ങളുടെ ഈ മൗലിദാഘോഷം എന്ന് പറയുന്ന അനാചാരത്തെ ഹജ്ജ് ഉംറയോട് സമീകരിച്ചുകൊണ്ട് അവിടെയൊക്കെ പല അനർത്ഥങ്ങളും ഇല്ലേ, പല തോന്നിവാസങ്ങളും നടക്കുന്നില്ലേ, അങ്ങനെ ഇവിടെയും കുറച്ച് തോന്നിവാസം ഉണ്ടായിപ്പോയതാണ് എന്ന് ഒരിക്കലും പറഞ്ഞു പോകരുത്. കാരണം ഇതിൻ്റെ ബേസ് തന്നെ തോന്നിവാസം ആണ്. ബേസ് തന്നെ തോന്നിവാസമായ സ്ഥിതിക്ക് ഇതിൻ്റെ ഓരോ വശങ്ങളിലൂടെയും ഓരോ കാര്യങ്ങളിലൂടെയും തോന്നിവാസങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടേയിരിക്കും. അത് വികസിച്ച് പൂർണ്ണമായിക്കൊണ്ടിരിക്കും. ഈ കൊല്ലം ഇല്ലാത്ത അനർത്ഥങ്ങൾ അടുത്ത കൊല്ലം ഉണ്ടാകും. അടുത്ത കൊല്ലം ഇല്ലാത്ത ആഭാസങ്ങളും തോന്നിവാസങ്ങളും പിറ്റത്തെ കൊല്ലം ഉണ്ടാകും. അതുകൊണ്ട് തീരെ വെളിവില്ലാത്ത രീതിയിൽ ഇതിനെ സമീകരിച്ചുകൊണ്ട് ഹജ്ജ് ഉംറ പോലെ തന്നെയുള്ള സംഗതിയാണ് ഇതും, അതുകൊണ്ട് ഇതിനെ വേറെ കാണേണ്ടതില്ല എന്ന് വിചാരിക്കുന്ന ഗഹനമായി ചിന്തിക്കാത്ത സാധുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്ലിപ്പ് ഇടുന്നത് എന്ന് വിചാരിപ്പിക്കുകയും കബളിപ്പിക്കുകയും ചെയ്യുന്ന വിവരദോഷികളായ ഫിത്തനക്കാരായ ആളുകളെ അടക്കിയിരുത്താൻ വേണ്ടിയിട്ടുമാണ് ഈ ഒരു സംസാരം ഞാൻ പുറത്തുവിടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ സാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.